ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡെയിലി വാട്സപ്പ് ഒരുപാട് കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഫീച്ചർ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതും അതിലപ്പുറവുമെല്ലാം വാട്സപ്പിൻ്റെ ഭാഗത്ത് നിന്നും തന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വാട്സപ്പിൽ നമുക്ക് ഇതുവരെയായി നമുക്ക് ലഭിക്കാത്ത ഒരു ഫീച്ചർ ഇനി ഈ ഒരു ഫീച്ചർ കൂടി വരാൻ പോവുകയാണ്. കഴിഞ്ഞ ഒട്ടനവധി വർഷങ്ങളായി ഈ ഒരു ഫീച്ചർ വാട്സപ്പിൽ ഉണ്ടായിരുന്നില്ല. അതായത് വാട്സപ്പ് എല്ലാം നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ ഇപ്പോഴുമുള്ള ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് വാട്സപ്പിൽ നമ്മുടെ മൊബൈൽ നമ്പർ എല്ലാം നമ്മൾ ഷെയർ ചെയ്യണമെന്നത് തന്നെയാണ്. അതായത് നമ്മുടെ മൊബൈൽ നമ്പർ നമ്മൾ കൈമാറ്റം ചെയ്താൽ മാത്രമാണ് മറ്റൊരാൾക്ക് നമ്മളെ വാട്സപ്പിലെല്ലാം കോണ്ടാക്ട് ചെയ്യാനെല്ലാം സാധിക്കുക. അതിനാൽ തന്നെ നമ്മുടെ പ്രൈവസി എല്ലാം ഇത് ബാധിക്കുന്നുണ്ട്. ചില ഒഴിച്ചുകൂടാനാവാത്ത ആവശ്യങ്ങൾക്കെല്ലാം ഇത്തരത്തിൽ നമുക്കറിയാത്ത ആളുകളുമായെല്ലാം നമ്മുടെ വാട്സപ്പ് നമ്പറെല്ലാം ഷെയർ ചെയ്യേണ്ടി വരും. ഇങ്ങനെയെല്ലാം ഷെയർ ചെയ്യുന്നത് പിന്നീട് നമുക്ക് ഇതെല്ലാം ബുദ്ധിമുട്ടാകാറുണ്ട്. കാരണം നമ്മൾ ഇത്തരത്തിൽ പലവിധ ആളുകളുടെ പേരെല്ലാം നമ്മുടെ വാട്സപ്പിൽ തന്നെ നമ്മൾ ആഡ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നീട് നമുക്ക് ഇത് ആരാണ് എന്ന് തന്നെ നമുക്കറിയാത്ത സിറ്റുവേഷൻ എല്ലാം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു കോംപ്ലിക്കേഷൻ എല്ലാം ഒഴിവാക്കുന്നതിനാണ് വാട്സപ്പ് ഇപ്പോൾ ഒരു അടിപൊളി അപ്ഡേറ്റ് എല്ലാം കൊണ്ടുവരുന്നത്. മെറ്റ യൂസ് ചെയ്ത് ഇപ്പോൾ ഇനി നിങ്ങൾക്ക് വാട്സപ്പിൽ തന്നെ ഒരു ID എല്ലാം ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് നിങ്ങൾക്കൊരു യൂസർ നെയിം ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് നൽകുന്നത്. ഈ ഒരു യൂസർ നെയിം യൂസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരുമായി കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന വാട്സപ്പിൽ തന്നെ നിങ്ങൾക്ക് പുതുതായി ഒരു യൂസർ നെയിം എല്ലാം ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ലഭിക്കും. ഈ ഒരു യൂസർ നെയിം നിങ്ങൾക്ക് ആരുമായും ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നിങ്ങളുടെ മൊബൈൽ നമ്പർ ഒന്നും നിങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല എന്നത് തന്നെയാണ്. അതുപോലെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം യൂസ് ചെയ്യാനുള്ള ഫെസിലിറ്റി കൂടി വാട്സപ്പ് നൽകുന്നുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് വർക്കാകുന്നത് എന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങളുടെ വാട്സപ്പിൽ നിങ്ങളൊരു യൂസർ നെയിം എല്ലാം ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഒരു പിന്നെല്ലാം ജനറേറ്റ് ചെയ്യണം. അതായത് ഒരു നാലക്ക പിന്നെല്ലാമാണ് എന്ന് കരുതുക. ഇത്തരത്തിൽ ഈ നാലക്ക പിന്നെല്ലാം ജനറേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങളുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യേണ്ടവർക്ക് അവർക്ക് നിങ്ങളുടെ ഈ യൂസർ നെയിം അതുപോലെ ഈ ഒരു പിൻ കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങളുടെ മൊബൈൽ നമ്പർ ഷെയർ ചെയ്യുന്നതിന് പകരം ഈ ഒരു പിന്നെല്ലാം ഉള്ളവർക്ക് നിങ്ങളുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ ഇത്തരത്തിലാണ് ഈ ഒരു സിസ്റ്റം എല്ലാം വരുന്നത്. അപ്പോൾ വളരെ യൂസ്ഫുള്ളായ ഒരു ഫീച്ചർ തന്നെയാണ് ഇത് എന്ന് പറയാം. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ ഒന്നും ഷെയർ ചെയ്യാതെ തന്നെ യൂസർ നെയിം അതുപോലെ പിൻകോഡെല്ലാം ഷെയർ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ആരുമായും ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ എല്ലാം ലഭിക്കും. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം? ഇത് താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ പുതിയ പുതിയ അപ്ഡേറ്റ്സുകളെ കുറിച്ചുള്ള ഇൻഫർമേഷൻ എല്ലാം ലഭിക്കുന്നതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. പുതിയ അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.